യെസ്, പ്രോഗ്രാം റിവ്യൂയിലേക്ക് സ്വാഗതം.
Thank you.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. ഞാൻ തിരൂരാണ്. 2 വർഷത്തോളമായി ട്രേഡിംഗ് മേഖലയിലുണ്ട്.
ഓക്കെ,
ഇതുവരെ ഇതിനു മുന്നേ സാറിന്റെ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ലോസ് ആയിട്ടും പ്രോഫിറ്റ് ആയിട്ടും ലോസ് ആയിട്ടും പ്രോഫിറ്റ് ആയിട്ടും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല റൂട്ടിലായി എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് പോകുന്നത്.
കരുതുന്നു. ഓക്കെ, ആ തുടക്കം മുതൽ തന്നെ നേരെ ഇൻട്രാഡേയിലേക്ക് വന്നിട്ട് ആ ടൈപ്പ് ട്രേഡ് തന്നെയാണോ 2 വർഷമായിട്ടും ചെയ്യുന്നത്?
ഞാൻ ആദ്യം തന്നെ വന്നത് ഓപ്ഷനിലാണ്.
നിഫ്റ്റി ഓപ്ഷൻസ്.
അപ്പോൾ കുഴപ്പമില്ലാത്ത ക്ലാസ് ആയിരുന്നു ജോയിൻ ചെയ്തത്. പക്ഷേ സൈക്കോളജിക്കലാണ് നമ്മളെ വിഷയം എന്നുള്ളത് പിന്നെ പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എനിക്കൊന്നായിരിക്കും, എല്ലാവർക്കും അതന്നെ ആയിരിക്കും പ്രശ്നം. അപ്പൊ സൈക്കോളജിക്കലി
സ്ട്രാറ്റജിയാണ്. സ്ട്രാറ്റജി ക്ലാസ് ഓൾറെഡി ജോയിൻ ചെയ്തൊരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു അല്ലെ?
കുഴപ്പമില്ല, സ്ട്രാറ്റജി കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും നമുക്ക് പ്രോഫിറ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കുറച്ച് പ്രോഫിറ്റ് കിട്ടും, കുറച്ച് ലോസ് ആവും, കുറച്ച് പ്രോഫിറ്റ് ആവും. പക്ഷെ അതൊരു നല്ല നിലയിലായിരുന്നില്ല. പക്ഷെ സൈക്കോളജിയാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് സാറിന്റെ വീഡിയോ കുറച്ച് കണ്ടപ്പോൾ സാറിനായിട്ട് ബന്ധപ്പെട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതും ക്ലാസ്സിൽ വന്നത്.
അങ്ങനെയാണ് പ്രോഗ്രാമിലേക്ക് വരുന്നത്. ഓക്കെ. അപ്പൊ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എടുത്ത് പറഞ്ഞാല് പ്രോഗ്രാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
എന്നെ ഏറ്റവും കൂടുതൽ
ഒന്ന് പറഞ്ഞു.
ബാധിച്ച സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കും, പിന്നീട് നമ്മൾ സ്റ്റോപ്പ് ലോസിന്റെ അടുത്തൊക്കെ വരികയെന്ന് തോന്നുന്നു, അത് വീണ്ടും മാറ്റി വെക്കും. അങ്ങനെ വലിയ ലോസിലേക്ക് പോക്കായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷയം.
പ്രധാന
അത് പ്രധാന വിഷയം. അത് കാണുമ്പോൾ അത് വരുമ്പോൾ ഓവർ ട്രേഡ് വരും. ഓവർ ട്രേഡ് വരുമ്പോൾ ചിലപ്പോൾ അത്
അപ്പൊ ആ വലിയ ലോസ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ട്രേഡിലേക്ക് പോകും. അത് ഓവർ ട്രേഡ് ആയിട്ട് മാറും.
അടുത്ത ട്രേഡിലേക്ക് ആ ട്രേഡിന്റെ എണ്ണം കൂടും. ചിലപ്പം നല്ല ലോസ് കാണുമ്പോൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യാനും തോന്നും.
ട്രേഡ് ആയിട്ട് മാറും.
ഇപ്പോ അതിനൊക്കെ ഒരുപാട് ഒരുപാടല്ല മാറി, അതൊക്കെ മാറിയിരിക്കുകയാണ് ഇപ്പോ.
ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്റ്റോപ്പ് ലോസ് അല്ലാതെ പിന്നെ ഓർമ്മയിലുള്ള എന്താണ് പ്രധാനമായിട്ട് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങൾ? ഒന്ന് ഓവർ ട്രേഡ് ആണ്, സ്റ്റോപ്പ് ലോസ് വെക്കാത്താണ്, target
നമുക്ക് stop loss, over trade, overnight ഹോൾഡിങ്ങും ആയിരുന്നു നമുക്കുണ്ടായിരുന്ന വിഷയങ്ങൾ.
ഓവർനൈറ്റ് ഹോൾഡിങ്. അത് ആവശ്യമില്ലാതെ ഇൻട്രാഡേ എടുത്തതിന് ശേഷം പിന്നെ അത് കൺവേർട്ട് ചെയ്യും. അപ്പൊ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ
ലോസ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നാളെങ്കിലും ഇത് തിരിച്ചു കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഹോൾഡ് ചെയ്യും.
തിരിച്ച് കയറുന്നുള്ള രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്യും.
പക്ഷെ അത് വലിയ നഷ്ടത്തേക്കാണ് പോവുക.
അപ്പൊ അതായത് പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണില്ല എന്ന് പറയാം. നമ്മൾ ആക്ച്വൽ പ്ലാൻ ഇൻട്രാഡേ ആണ്, പക്ഷെ പിന്നെ പ്ലാൻ മാറ്റും അല്ലെ ലൈവില്.
നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാലും പിന്നെ ലോസ് കാണുമ്പോൾ നമ്മളെല്ലാം കൂടെ മാറിപ്പോണ അവസ്ഥയാണ് ഉണ്ടാവുന്നത്.
വലിയ റിസ്കിൽ ട്രേഡ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടായിരുന്നു.
വലിയ റിസ്ക് ട്രേഡ് ഇല്ലായിരുന്നു. ആ വിഷയമല്ല ഉണ്ടായിരുന്നു.
നമ്പർ ഓഫ് ട്രേഡിന് എണ്ണം, ട്രേഡിന്റെ നമ്പർ ഓഫ് ട്രേഡ് ആണ് കൂടിയിട്ട്.
നമ്പർ ഓഫ് ട്രേഡ് കൂടിയിട്ട് ലോസിന്റെ എണ്ണം കൂടും. അല്ലാതെ വലിയ എമൗണ്ട്, ക്വാണ്ടിറ്റി എമൗണ്ട് അല്ല നമ്മളെ വിഷയം. സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ സ്റ്റോപ്പ് ലോസ് കാണുമ്പോഴുള്ള വിഷയങ്ങൾ, അതിനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ വിഷയങ്ങളും പിന്നെ ഉണ്ടാവുന്നത്.
എല്ലാം പിന്നീട് വരുന്നത്. പ്രധാന പ്രശ്നം സ്റ്റോപ്പ് ലോസ് വെക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
പ്രധാന വിഷയം സ്റ്റോപ്പ് ലോസ് ആണ്. പിന്നെ അതിനെ സംബന്ധിച്ചാണ് എങ്ങനെ
ടാർഗറ്റ് വരെ ഹോൾഡ് ചെയ്യാത്ത പ്രശ്നം, ടാർഗറ്റ് വരെ ഹോൾഡ് ചെയ്യാത്ത പ്രശ്നം കുറെ ആളുകൾക്കുള്ള പ്രശ്നമാണ്, അതുണ്ടായിരുന്നു.
ടാർഗറ്റ് വരെ ഹോൾഡ് ചെയ്യലും, ഹോൾഡ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യായിരുന്നു.
ആ ആ ഓക്കെ.
പക്ഷേ നമ്മള്
അപ്പൊ അതൊരു മേജർ പ്രശ്നമല്ല. ഫോമോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ അന്ന് സബ്മിറ്റ് ചെയ്തതിന് പറഞ്ഞപ്പോ ഫോമോ അല്ലേ? ഫോമോ ചാടി ചാടി കയറി എടുക്കണേ.
ചെറിയൊരു ഇതുണ്ടായിരുന്നു, ചാടിക്കയറി എടുക്കുന്ന വിഷയം.
അതും ഈ ലോസിന് ശേഷമാണോ അതോ മൊത്തം പൊതുവെ ഏത് ട്രേഡിലും ഫോമോന്റെ ഉണ്ടോ? അല്ല,
നമുക്ക് ലോസ് കാണുമ്പോഴാണ് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം അപ്പോഴാണ് നമുക്ക് തോന്നുന്നത്.
ബാക്കിയെല്ലാം ട്രിഗർ ചെയ്യണം, ഫോമോ ഒക്കെ വരുന്നത്. അപ്പോഴാണ് ഫോമോ ട്രിഗർ ചെയ്യുന്നത്.
ഇന്നെ നമുക്ക് പിന്നെ വന്ന ലോസ് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ഇത് സ്വാഭാവികമായിട്ട് അപ്പോഴാണ് ഉണ്ടാവുന്നത്.
ഓക്കെ.
ഇപ്പൊ അതെല്ലാം മാറി. സാറിന്റെ ക്ലാസ്സിൽ വന്നതോട് കൂടിയിട്ട്
ഇപ്പത്തെ സ്റ്റാറ്റസ്, അതെ, ഇപ്പത്തെ സ്റ്റാറ്റസ് എന്താണ്? ആ ഓരോ പ്രശ്നങ്ങളെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അതിലെ എല്ലാ പ്രശ്നങ്ങളുടെയും
ഞാൻ 100% ഹാപ്പിയാണ് സാറിന്റെ ക്ലാസ്സിൽ വന്നത് കൂടിയിട്ട്.
ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോ സ്റ്റോപ്പ് ലോസിന്റെ വിഷയമില്ല എന്ന് പറഞ്ഞാൽ സാറ് തന്ന ATR എന്നുള്ള കൺസെപ്റ്റ് ലോസിനെ മാനേജ് ചെയ്യാനും ടാർഗറ്റിനെ മാനേജ് ചെയ്യാനും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇതാണ് ATR എന്ന് പറയുന്നത്.
മാനേജ് ചെയ്യാനും ഹെൽപ്പ് ചെയ്തു. അപ്പൊ നമ്മളെ സ്ട്രാറ്റജിയിൽ ഫൈൻ ട്യൂൺ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു, ആ കൺസെപ്റ്റ് ആയിരുന്നു അല്ലെ?
അതെന്നെ വളരെയധികം ATR ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ATR കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ലോസിനെ പറ്റി വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ആണ്. അതായത് ടാർഗറ്റ് ആണെങ്കിൽ പോലും ഈ ATR target ആണ് ഒരു 99 ദിവസങ്ങളിലും ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് ATR തന്നെയാണ്.
അതെ, റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ് തോന്നിയത് അതാണ് സ്ട്രാറ്റജി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെ?
ഏറ്റവും നല്ല ടൂളായിട്ട് കിട്ടിയത് ATR തന്നെയാണ്.
പിന്നെ സ്ട്രാറ്റജി നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ അറിവുകൾ, അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സൈക്കോളജിയെ ഹെൽപ്പ് ചെയ്ത കാര്യങ്ങളുണ്ടോ അതിനകത്ത്?
നമ്മൾ സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാറിനായിട്ട് സാറ് പറഞ്ഞ രീതിയിൽ ബാക്കപ്പ് ചെയ്തപ്പോൾ അതിന് കുറെ മെച്ചപ്പെടുത്താനാണ് നമുക്ക് പറ്റിയത്. അതിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ തന്നെ വലിയൊരു മാറ്റമാണ് നമുക്ക്.
റിസൾട്ടിൽ
ഒരു 6 മാസത്തെ ഡാറ്റ നമ്മൾ ബാക്കപ്പ് ചെയ്തു. നല്ല റിസൾട്ടാണ് സാറ് പറഞ്ഞത് വെച്ചിട്ടും എന്റെ സ്ട്രാറ്റജിയിൽ സാറ് തന്ന ചില്ലറ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ, ആ ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ നല്ലൊരു മാറ്റമാണ് എനിക്ക്.
ആൾട്ടർ ചെയ്ത മാറ്റങ്ങൾ വരുത്തിയിട്ട്
അതാണ് ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഫോളോ ചെയ്യുന്നു.
ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ആ ഒരു ബാക്കപ്പ് ചെയ്ത സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്തു പോകുന്നത്.
പിന്നെ മെയിനായിട്ട് പ്രധാനമായിട്ട് നമ്മളെ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ, ടേക്ക് അവേസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ് ഓർമ്മയിലുള്ളത്? നമ്മളെ ഇപ്പൊ സൈക്കോളജിയിലൊക്കെ നമ്മളെ നിൽക്കാൻ സഹായിക്കുന്ന, നമ്മളെ ബിഹേവിയർ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞു, അതിനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
സാറ് നമ്മളിപ്പോ സ്റ്റോപ്പ് ലോസ് ആണ് എന്റെ വിഷയം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും സാറ് നമുക്ക് പറഞ്ഞു തന്നത് ലോസിംഗ് സ്ട്രീക്ക് മാർക്കറ്റിന്റെ ഭാഗമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ സാറാണ്.
പറഞ്ഞു. അതെ.
അപ്പൊ എന്തായാലും ലോസ് ഇല്ലാതെ ഒരു ട്രേഡർക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് സാറാണ് എന്നെ പഠിപ്പിക്കുന്നതും. അത് മാർക്കറ്റിന്റെ ഭാഗമാണെന്നും അത് നമ്മൾ അനുഭവിച്ച് പോവും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് സാറിനെയാണ്.
അപ്പൊ
അത് ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഒരാൾക്കും ലോസ് ഇല്ലാതെ ട്രേഡ് എടുക്കാൻ കഴിയില്ല. പക്ഷെ ആ ലോസിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ് സാറ് പഠിപ്പിച്ചു
മാനേജ് നമ്മൾ പഠിച്ചു.
തന്നത്. പിന്നെ
നമ്മളെ സ്ട്രാറ്റജിയിൽ അത് എത്ര വരും എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്തു. നമ്മളെ ഈ
അത് നമ്മൾ ഒരു 100 ട്രേഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര എണ്ണം വരും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു.
എടുക്കുമ്പോ എത്ര എത്ര വരുന്നത്. അതെ.
ഇപ്പോഴും നമ്മൾ പരമാവധി മറികടന്നാണ് ട്രേഡ് എടുത്ത് പോകുന്നത്.
അപ്പൊ നമ്മൾ അത് ഫേസ് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ലൂസിംഗ് സ്ട്രീക്കിനെ നമ്മൾ ഈ സമയത്ത് ഫേസ് ചെയ്തു, അതേപോലെ
രണ്ട് ഘട്ടം ഫേസ് ചെയ്തു,
വിന്നിംഗ് സ്ട്രീക്കും ഫേസ് ചെയ്തു. അപ്പൊ ആ രണ്ട് സമയത്തും നമ്മുടെ സൈക്കോളജി
രണ്ടും ഫേസ് ചെയ്തു. ഇപ്പൊ ഞാനുള്ള വിൻ സ്ട്രീക്കിലാണ്.
വിന്നിംഗ് സ്ട്രീക്കിലാണ്. ഓക്കെ. അപ്പൊ ആ രണ്ട് സമയത്തും നമുക്ക് സൈക്കോളജി സ്റ്റേബിൾ ആയിട്ട് നിർത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെ നമ്മളെ സൈക്കോളജി മാറി എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ട് നമ്മൾ എടുക്കുക, നമ്മളെ വിശ്വസിക്കുക.
പിന്നെ സാറ് തന്ന ക്ലാസ്സും കാര്യങ്ങളും ഇടക്കിടക്ക് ഇടയ്ക്ക് എടുത്ത് വാച്ച് ചെയ്യുന്നുണ്ട്, റിവിഷൻ ചെയ്ത് പോകുന്നുണ്ട്.
റിവിഷൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ കുറച്ചും കൂടെ ഒരു ആത്മധൈര്യം കൂടുതലാണ് കിട്ടുന്നത്.
ഓക്കെ. അപ്പൊ ഒന്ന് ലൂസിംഗ് സ്ട്രീക്ക് ആണ് പ്രധാനപ്പെട്ട ഒരു ടേക്ക് അവേ അല്ലെ? അപ്പൊ വേറെ എന്താണ് ഓർമ്മയിലുള്ളത്? മൊത്തം
ഒന്ന് ATR ആണ്, ഒന്ന് ലോസ് സ്ട്രീക്ക് ആണ്.
ലൂസിംഗ് സ്ട്രീക്ക് ആണ്. പിന്നെ മറ്റെന്തെങ്കിലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
പിന്നെ നമുക്ക് ട്രേഡിംഗ് എക്സ്പെക്ട് വാല്യൂ സാറ് പഠിപ്പിച്ചു തന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ. നമ്മളെ ബിസിനസ് വിജയിക്കും, നമ്മളെ സ്ട്രാറ്റജി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വാല്യൂ കണ്ടുപിടിച്ചു, നമ്മളൊരു വാല്യൂ കണ്ടുപിടിച്ചു.
പിന്നെ ലോസ് സ്ട്രീക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഡാറ്റ വെച്ചിട്ട് അതിന് വാല്യൂ കണ്ടുപിടിച്ചു. അപ്പൊ നമ്മൾ ഒരു ദിവസത്തോ രണ്ട് ദിവസത്തോ ട്രേഡ് അല്ല നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഒരു ക്വാർട്ടർ അല്ലെങ്കിൽ 100 ട്രേഡ് കാൽക്കുലേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് ആ വിൻ സ്ട്രീക്ക് നമുക്ക് ശരിക്ക് അനുഭവപ്പെടുക.
എന്നുള്ള കൺസെപ്റ്റ്.
ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ട്രേഡിനെ മുകളിലേക്ക് എടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല.
ഓക്കെ.
നമ്മൾ 100 ട്രേഡെങ്കിലും അല്ലെങ്കിൽ ക്വാർട്ടർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ശരിക്ക് അത് എക്സ്പെക്ട് വാല്യൂ നമുക്ക് കണക്കാക്കാൻ അത് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ മാർക്കറ്റിനെ കാണുന്നതും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ നമ്മുടെ ഉള്ളിലുള്ള പല ബിഹേവിയറുകളും മാറാൻ വേണ്ടിയിട്ട് ചെയ്ത NLP എക്സസൈസുകൾ, അതുപോലെ തന്നെ ഇത് എന്താണ് അഫർമേഷൻസ്, ആൾറെഡി അങ്ങനത്തെ കൺസെപ്റ്റുകളൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു അല്ലേ?
ഞാൻ
അപ്പൊ
കുറച്ചും കൂടെ സാർ എനിക്ക് തന്നു.
ഓക്കെ. അപ്പൊ ആ കാര്യങ്ങൾ അറിയാവുന്ന ഒരു അതിൽ വിശ്വാസമുള്ള ഒരാളും അത് ആൾറെഡി ചെയ്ത ഒരാളും ആയതുകൊണ്ട് അതിന്റെ ഒരു എഫക്റ്റീവ്നെസ്സും കൂടെ നമ്മൾ അറിയാതെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
മാർക്കറ്റിന് നമ്മളെങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളതും കൂടെ സാറ് പറഞ്ഞത്, അതും കൂടെ നമുക്ക് അഫർമേഷൻ ചെയ്യാൻ പറ്റുമല്ലോ.
അപ്രോച്ച്. അതെ അതെ അതെ
നമ്മൾ ലൈഫിൽ അഫർമേഷൻ അല്ലാതെ മാർക്കറ്റിനെ നമ്മളെങ്ങനെ അഫർമേഷൻ മാർക്കറ്റിൽ എങ്ങനെ കൊണ്ടുവരണം എന്നും കൂടെ സാറ് നമുക്ക് പറഞ്ഞു തന്നു.
അതെ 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 അതെ.
അപ്പൊ അതും കൂടെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാർക്കറ്റിലെ സക്സസിന് നല്ലൊരു കാര്യമാണ്.
ഓക്കെ, റൈറ്റ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. ഇപ്പൊ ഈ നമ്മളെ ടെക്നിക്കൽ ആയിട്ടുള്ള നോളജുകളായിട്ടുള്ള ലൂസിഡ് സ്ട്രീക്കിന്റെയും മറ്റ് മാത്തമാറ്റിക്കൽ പെർസെപ്ഷന്റെയും പിന്നെ നമ്മൾ ചെയ്ത NLP എക്സസൈസുകളുടെയും അല്ലെ, ഇപ്പൊ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കാര്യങ്ങളുടെ എല്ലാത്തിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും നമ്മളുടെ ചേഞ്ച് എന്നുള്ളത് പറഞ്ഞാൽ അത് അങ്ങനെ കരുതുന്നുണ്ടോ?
ട്രേഡിങ്ങിൽ സൈക്കോളജി ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ് എന്നുള്ളത് തീർച്ചയാണ്. അതിലാണ് നമുക്ക് ഒരു കുറച്ചും കൂടെ വിജയിക്കേണ്ടത്. അതിലാണ് സ്ട്രാറ്റജിനേക്കാളും കുറച്ചും കൂടെ നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് സൈക്കോളജിനെയാണ്. അതാണ് ഇപ്പൊ സാറ് പരിഹരിച്ചു തന്നത്.
അതെ അതെ അതെ. വലിയൊരു ചേഞ്ച് എന്താണ്? അപ്പൊ നമ്മള് 3 മാസത്തോളം ഇരുന്നു. അപ്പൊ ആ ഒരു 3 മാസം കൊണ്ട് 3 മാസം മുമ്പത്തെ നിങ്ങളും ഇപ്പത്തെ നിങ്ങളും കൂടെ എടുത്താൽ ഒരു ട്രേഡർ എന്നുള്ള രീതിയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ച് എന്താണ് ആദ്യം മനസ്സിൽ വരിക?
ഇപ്പൊ കോൺഫിഡൻസോട് കൂടി മാർക്കറ്റിൽ ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സക്സസ്.
അതാണ്. ഓക്കെ.
മറ്റേത് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ട്രേഡ് എടുക്കണം, എന്ത് ട്രേഡ് എടുക്കണം, നമ്മൾ എടുക്കും, കുറെ കിട്ടും കുറെ പോകും എന്നല്ലാതെ ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ട്രേഡിന്റെ എണ്ണം കുറച്ചു, ഒന്നോ രണ്ടോ ട്രേഡ് എടുക്കുക, അത് നമുക്ക് നല്ലൊരു ഏരിയയിൽ എത്തുക മാത്രം ട്രേഡ് എടുക്കുക. അതിൽ ഞാൻ സംതൃപ്തനാണ്. എനിക്ക് വിജയിക്കാനും പറ്റുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. അതന്നെയാണ് ഏറ്റവും വലിയ വിജയം.
വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അതെ, ട്രേഡ് എടുക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു ചേഞ്ച് അല്ലേ?
ധൈര്യത്തോടെ ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റും. ആ അത് പ്രോഫിറ്റിലാണ് ഇന്നേ വരെ.
ഓക്കെ ഓക്കെ. അപ്പൊ ആൾറെഡി ഒരു ലേണിംഗ് ഹാബിറ്റ് ഉള്ള ആളായതുകൊണ്ട് നിങ്ങൾക്ക് തിയറിയും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷെ നമ്മളെ ഓഡിയൻസിനും കൂടെ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മളെ സൈക്കോളജി കൺസെപ്റ്റുകളും എല്ലാം കൂടെ അതൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണോ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്? അത് ഈസി ആയിരുന്നോ മനസ്സിലാക്കാൻ എന്നുള്ളതൊക്കെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞാൽ.
അപ്പൊ സാറ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാക്കി തരുന്ന കോലത്ത്.
പല കൺസെപ്റ്റ് പറയുന്നത്.
ഇപ്പൊ ഇന്നിപ്പോ ഒരു ക്ലാസ് എടുത്തു, അത് മുഴുവനായിട്ട് നമുക്ക് മനസ്സിലായില്ല എന്നെങ്കിൽ നാളെ റിപ്പീറ്റ് ചെയ്ത് തന്നിട്ടാണ് പുതിയ ക്ലാസ്സിൽ പുതിയ ഡയറക്റ്റ് പോകുന്നത്. അപ്പൊ നമുക്കൊന്നും കൂടെ അത് മനസ്സിലായി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഞാനൊക്കെ കുറെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ചില ചില സമയങ്ങളിൽ അങ്ങനെ ആയാലും ഇങ്ങനെ എന്താന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അതൊക്കെ വിശദമാക്കി തന്നിട്ടേ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ റിവിഷൻ നടത്തിയിട്ടാണ് നമ്മൾ പുതിയ ക്ലാസ്സിലേക്ക് പോയിട്ടുള്ളത്.
പോകുന്നത് ഇന്നിപ്പോ
അപ്പൊ നമുക്ക് സംശയം, ഞാൻ കുറെ സംശയം ചോദിച്ചിട്ടുണ്ട്.
ഇന്ന് റെക്കോർഡ് ചെയ്യാനിരിക്കുന്നതിന് മുമ്പും സംശയം ചോദിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇന്ന് വരെ സംശയം ചോദിച്ചിട്ടുണ്ട്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ സമീപിക്കണം എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, കറക്റ്റ്.
അപ്പൊ അതൊക്കെ വിശദാക്കി വിശദാക്കി മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
അത് അങ്ങനെ മുൻകൂട്ടി
നമുക്കൊരു ടൈം പറഞ്ഞെങ്കിലും നമ്മൾ പഠിച്ചു പോകുമ്പോൾ ടൈമൊന്നും അവിടെ വിഷയമല്ല.
അല്ല, അതെ അതെ അതെ. നമ്മൾ 2 മാസത്തെ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ട് ഇപ്പൊ അത് 3 മാസത്തിൽ കൂടുതലാവുന്നു അല്ലേ?
അത്
അത് വൈൻഡപ്പ് ചെയ്യുന്നു, 3 മാസത്തിൽ മുകളിലാവും.
3 മാസത്തിന് മുകളിലായി. അത് നമുക്ക് നമ്മൾ പഠിക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടെ സാറിനുണ്ട് എന്നുള്ളതാണ് എനിക്കത് പറയാനുള്ളത്.
അപ്പൊ ഈ പിന്നെ
നമ്മളും കൂടെ ഉൾക്കൊള്ളാൻ പറ്റണം, നമുക്ക് അതിനെന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണം, നമുക്ക് ട്രേഡിങ്ങിൽ സക്സസ് ആവണം എന്ന് സാറിന് കൂടെ ബോധ്യമുണ്ട്.
അതെ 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 അതെ
പിന്നെ ഇതിൽ വരുന്നവർക്കും ആ ഒരു വരുന്നവർക്ക് ആ താല്പര്യം വേണം, പഠിച്ചെടുക്കാനുള്ള താല്പര്യം അവർക്കും വേണം.
അതെ, വരുന്നവർക്കും വേണം, വരുന്നവർക്കും വേണം വേണം. അതെ അതെ അതെ. ഈ സംശയം കറക്റ്റ്. ഈ സംശയങ്ങൾ വരലിപ്പോ അധികം ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്താൽ എന്ന് മുൻകൂട്ടി കാണാൻ പറ്റുന്ന ഒരാൾക്കാണ് ആ സംശയങ്ങൾ വരിക. അപ്പൊ ഞാൻ ഇത് ഫേസ് ചെയ്ത്, ഇത് ഫേസ് ചെയ്ത്, നാളെ അങ്ങനെ വന്നാൽ സൈക്കോളജിക്കലി അല്ലെങ്കിൽ അതല്ലെങ്കിൽ സ്ട്രാറ്റജിയിൽ ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം എന്ന് അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന, റിവിഷൻ ചെയ്യുന്ന, പഠിക്കുന്ന ആളുടെ മനസ്സിലേ അത് വരുള്ളൂ. നാളെ എന്റെ സിറ്റുവേഷൻ ഇതാണെങ്കിൽ അപ്പൊ ഞാൻ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്? അപ്പൊ അത് ആന്റി
ഞാൻ പല ക്ലാസ്സിലും സാറോട് അങ്ങനെയുള്ള സംശയങ്ങൾ ഇന്നിങ്ങനെ മാർക്കറ്റിൽ വന്നു, അപ്പൊ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അപ്പോ നമുക്ക് നമ്മൾ അങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ സാറെല്ലാം ക്ലിയർ ആക്കി തന്ന് പഠിപ്പിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. നമുക്ക് നല്ല ധൈര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നു. ഓക്കെ, അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം.
മാർക്കറ്റിനോട് മുമ്പുണ്ടായിരുന്ന കാഴ്ചപ്പാടും ഇപ്പോ ഈ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഈ ക്ലാസ്സിലിരിക്കു ഒരു മാസത്തോളം ട്രേഡ് എടുക്കാതെ ട്രേഡ് നിർത്തി വെച്ചു, ബാക്ക് ടെസ്റ്റ് ചെയ്തു, പിന്നെ ട്രേഡ് നമ്മൾ തുടങ്ങുന്നത്.
ബാക്ക് ടെസ്റ്റിന്റെ സമയത്ത് പ്രോഗ്രാം. അതെ അതെ അതെ.
ബാക്ക് ടെസ്റ്റ് നമ്മൾ മൊത്തം റിയൽ മാർക്കറ്റിൽ നിന്ന് മാറിന്നു ഒരു 1.5 മാസത്തോളം
നമ്മൾ പ്രോഗ്രാമിലേക്ക് മാറി ആദ്യത്തെ ഒരു മാസം പ്രോഗ്രാമിലേക്ക് വരുന്ന, അതെ, പ്രോഗ്രാമിലേക്ക് വരുന്ന ഏതൊരാളും മനസ്സിലാക്കേണ്ടത് അതാണ്. ആദ്യത്തെ 1-1.5 മാസം, 2 മാസം പ്രോഗ്രാം ആണെങ്കിൽ ആദ്യത്തെ ഒരു മാസം നമുക്ക് ട്രേഡ് ഉണ്ടാവില്ല, ട്രേഡ് നമ്മൾ മാറി നിൽക്കണം. എന്നിട്ടാണ് മാറി നിന്നിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
റിയൽ മാർക്കറ്റിൽ നിന്ന് മാറുന്നതുകൊണ്ടാണ് ക്ലാസ്സിനെ സമീപിച്ചത്. ബാക്ക് ടെസ്റ്റ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് സക്സസ് ആവുമെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ റിയൽ ട്രേഡ് എടുക്കാൻ വേണ്ടി പറയുന്നത്.
നമ്മൾ റിയലിലേക്ക്, റിയൽ ട്രേഡിലേക്ക് പോകും. അതെ അതെ.
അത് നല്ലൊരു ഇതാണ്. നമ്മളെ മാറി നിൽക്കുമ്പോൾ തന്നെ ചിലർക്ക് അത് പിന്നെ
അത് നിങ്ങൾ പറയുകയും ചെയ്തു. വേറെ നമ്മള് വന്നു നമുക്ക് ബാക്ക് ടെസ്റ്റ് കുറച്ചധികം നീണ്ടുപോയി അന്ന് ട്രേഡ് ഇല്ലാത്തത് കൊണ്ട് അല്ലെ, ട്രേഡ് കിട്ടാൻ ഇത് വന്നുകൊണ്ട് നീണ്ടുപോയി.
അറിയാതെ ട്രേഡ് എടുക്കുന്ന ടെൻഡൻസി വരും.
അപ്പൊ നിങ്ങൾ പറയുകയും ചെയ്തു ആ ഒരു സമയം കൊണ്ട് തന്നെ കുറെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട് എന്ന്.
ആ ബാക്ക് ടെസ്റ്റിലെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ ചില ബാക്ക് ടെസ്റ്റിലെ പ്രശ്നങ്ങളെ നമ്മൾ കുറെ ചർച്ച ചെയ്ത് സോൾവ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതെ അതെ.
നമ്മൾ അവിടുത്തെ പ്രശ്നങ്ങൾ തീർത്തിട്ടാണ്, അതാണ് ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നത്.
പിന്നെ ചെയ്യുന്നത്.
അത് വിന്യ റേഷ്യോ എനിക്കിപ്പോ കൂടുതലാണ്, കൂടുതലെന്നല്ല, വിന്യ റേഷ്യോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇനി അവസാനമായിട്ട് മൊത്തം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണവും, അതായത് വർത്ത് ഫോർ മണി എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ പ്രോഗ്രാമിനെ ഒന്ന് വിലയിരുത്തിയാൽ നിങ്ങൾ സ്പെൻഡ് ചെയ്ത പണവും നിങ്ങൾക്ക് അതിന് കിട്ടിയ ഔട്ട്കമും റിസൾട്ടും കൂടെ കമ്പയർ ചെയ്താൽ ഇത് വർത്ത് ഫോർ മണി ആണോ എന്നുള്ളതിൽ കമന്റ് പറ.
ഞാനിനി ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ 100% ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ തന്നെ ആ വെർത്ത
പറഞ്ഞാണ് അത് വന്നു കഴിഞ്ഞു.
ആ വെർത്തവിടെ വന്നു പോയില്ലേ?
വന്നു കഴിഞ്ഞു. ഓക്കെ, ഡെഫിനറ്റ്ലി. അപ്പൊ അതിൽ നമുക്കൊരു 10 ഔട്ട് ഓഫ് 10 കൊടുക്കാലോ.
10 ഓഫ് ഔട്ട് 10 തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞ 100% ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ വെർത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും കൊടുക്കാം. വർത്ത് വന്നു കഴിഞ്ഞു, സത്യം.
ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ സാറ് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് തുടർന്നും ഫോളോ ചെയ്ത് തന്നെ ഞാൻ മാർക്കറ്റിൽ പോവുകയും ചെയ്യും.
അപ്പൊ
സക്സസ് ആവുന്നുള്ള കോൺഫിഡൻസ് എനിക്ക് 100% ഉണ്ട്.
അതെ അതെ, അതാണ് നമുക്ക് വേണ്ടത്.
മുമ്പ് സാറിന്റെ ക്ലാസ്സിൽ വരുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു കോൺഫിഡൻസ് കുറവ് വന്നപ്പോഴാണ് സാറായിട്ട് ബന്ധപ്പെടുന്നു, സൈക്കോളജി ക്ലിയർ ചെയ്തതും. ഇപ്പൊ ആ കോൺഫിഡൻസ് 100-ൽ കൂടല്ലാതെ ആ കോൺഫിഡൻസിലാണ് ഇപ്പോഴും ഞാനുള്ളത്.
മുകളിലാണ്. അതെ, അതാണ് നമുക്ക് വേണ്ടത്. അല്ല, ഇത് നമുക്ക് എക്സ്പീരിയൻസ് ആണ് നമ്മളെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യണത്. ഇപ്പൊ നമുക്ക് ഇത്രയും 3 മാസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവമാണ് നിങ്ങളുടെ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നത്. ഇതില്ലെങ്കിൽ നമുക്കത് പിന്നെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത, നിങ്ങൾക്കൊന്നും ഹൈഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ബിഹേവിയറിൽ കാണിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളിത് നിങ്ങളുടെ റെക്കോർഡ് കാണിച്ചിട്ട് എനിക്ക് ഷെയർ ചെയ്യണം. അപ്പോ നമുക്ക് അതെ,
അതുണ്ടായിരുന്നു. ഡയറി ഞാൻ എടുക്കുന്ന ട്രേഡ് പിറ്റേ ദിവസം രാവിലെ സാറ് അല്ല പിറ്റേ ദിവസത്തെ ക്ലാസ്സിൽ സാറിനെ ഡിസ്കസ് ചെയ്തിട്ട് അതിലെ പാഴ്ചകളും പാളിച്ചകളും ഡിസ്കസ് ചെയ്തിട്ടാണ് തിയറി പോയിരുന്നത്.
ഡിസ്കസ് ചെയ്യുമ്പോ അതെ നമ്മൾ മുന്നോട്ട് പോവാം. അതെ അതെ. അപ്പൊ നമുക്ക് അവിടെ മിസ്റ്റേക്ക് വരുത്താനുള്ള അപ്പൊ നമുക്ക് അവിടെ മിസ്റ്റേക്ക് വരുത്താനുള്ള ഒരു സാധ്യത ഇല്ലാതാവും എന്നുള്ള.
അത് നല്ലൊരു കാര്യമാണ്. ഞാൻ ട്രേഡ് ചെയ്ത ചാർട്ട് സാറാണ് ചെക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പൊ അത്
അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇന്നോട്ടത്തെ ട്രേഡ് എടുത്തത് ഇന്നമാതിരി ചെയ്തത് എന്നുള്ളത് സാറിനെ ബോധ്യാക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സിലേക്ക് പോയിരുന്നത്.
അതെ, നമ്മൾ അടുത്ത ഡിസ്കഷനിലേക്ക് പോകും. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം, പ്രയോജനപ്പെട്ടു എന്നുള്ളത് അറിഞ്ഞതിന്.
ഞാൻ 100% സന്തോഷം. ഞാൻ ഹാപ്പിയാണ് സാറോട് പറഞ്ഞല്ലോ.
Okay okay, thank you, thank you. അപ്പൊ ഇത് അതേപോലെ തന്നെ നിലനിർത്താൻ പറ്റട്ടെ, നമുക്ക് നിലനിർത്താൻ പറ്റും ഡെഫിനറ്റ്ലി.
അപ്പൊ അല്ല, പൊതുവെ എല്ലാവരോടും പറയാനുള്ളത് നമ്മൾ ട്രേഡിലുള്ള കുറെ ഇഷ്യൂസ് ഇങ്ങനെ സൈക്കോളജി ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ മറികടക്കാൻ പറ്റും എന്നുള്ളൊരു അവയർനെസ്സും കൂടെ എല്ലാവർക്കും ഉണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്.
പറ്റും എന്നുള്ളതാണ്.
നമ്മൾ എന്നും ലോസും കാര്യമായിട്ട് പോകണ്ട, അതിലുള്ള സൈക്കോളജിക്കൽ പ്രശ്നം നമുക്ക് തീർക്കാൻ പറ്റും എന്നുള്ളത് 100%, 100% ഉറപ്പാണ്.
അതെ, കറക്റ്റ്. അത് ഐഡന്റിഫൈ ചെയ്യാ, തീർക്കുക. കറക്റ്റ്.
അതാണ് നമ്മൾ വിഷയം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ പങ്കെടുക്കുക.
Thank you.
അതാണ് ക്ലാസ്സിനെ പറ്റി പറയുള്ളത്.
Okay okay.
Okay okay, thank you sir.
അപ്പോ ഇനി നമുക്ക് പെൻഡിങ്ങിലുള്ള ഒരു കാര്യം നാളെ അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യാം. അതായത് ഗോൾഡൻ റൂൾസ് ഷെയർ ചെയ്യാൻ പോകുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ഓക്കെ, അപ്പൊ thank you very much. Okay, bye. ശരി.